B C R GARDEN'S-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വനയാത്രയിലൂടെ നമുക്ക് അച്ചൻകോവിൽ യാത്ര പുറപ്പെടാം. വനത്തിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് നമ്മളൊരു ഗവി പോകുന്നൊരു ഫീലിങ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് പോണേന്നറിയണ്ടേ? ഇത് പുനലൂർ ഡിപ്പോയിൽ നിന്ന് K S R T C ബസ്സിലാണ് പോയത്. K S R T C bus service രാവിലെ ആറേകാൽ മുതൽ വൈകിട്ട് ആറര വരെയാണ് സർവീസ്. അതുപോലെ തന്നെയാണ് തിരിച്ച് അച്ചൻകോവിലിൽ നിന്ന് ഏഴ് മണി വരെ സർവീസുണ്ട്. അപ്പം നിങ്ങൾക്ക് പോകണ്ടുന്നവർക്കാണെങ്കിൽ കൊല്ലത്ത് നിന്നായാലും കൊട്ടാരക്കരയിൽ നിന്നായാലും പുനലൂർ എത്തിയതിന് ശേഷം പോകാം. അതുപോലെ തന്നെ തെങ്കാശിയിൽ നിന്നും ബസ്സുകളുണ്ട് പോകുന്നതിന്. അപ്പോൾ അച്ചൻകോവിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിഷപ്പാമ്പിൻ്റെ കടിയേറ്റ് ആൾക്കാരെ കൊണ്ടുവരുമ്പം അയ്യൻ്റെ കയ്യിലിരിക്കുന്ന ചന്ദനവും തീർത്ഥവും കൊടുത്താണ് രക്ഷപ്പെടുത്തുന്നുള്ള ഐതിഹ്യമുണ്ട്. ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ടെന്നാണ് പരം പഴമക്കാർ പറയുന്നത്. അതുപോലെ അയ്യപ്പൻ ഭാര്യമാരോടൊപ്പം കഴിയുന്നു എന്നാണ് സങ്കല്പം. അങ്ങനെയുള്ള സങ്കല്പ പ്രതിഷ്ഠയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ശബരിമല സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ടും പത്ത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ പ്രവേശിക്കാം എന്നുള്ളത് കൊണ്ടും ഒരുപാട് സ്ത്രീകൾ അച്ചൻകോവിലേക്ക് വരുന്നുണ്ട്. അതുപോലെ പതിനെട്ട് പടിയും ചവിട്ടിയാണ് നമ്മൾക്ക് അയ്യനെ കാണാൻ കയറാൻ പറ്റുന്നത്. അപ്പോൾ അതിമനോഹരമായ ഒരു അച്ചൻകോവിൽ ആറിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മുടെ വണ്ടിയുള്ള യാത്ര. ഏകദേശം ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിനകത്താണ് നമ്മൾ അച്ചൻകോവിലേക്ക് എത്തുന്നത്. ശബരിമല പാ പോകാൻ പറ്റാത്തവർക്ക് വിഷമിക്കേണ്ട. തിക്കും തിരക്കിലും പെട്ട് ബുദ്ധിമുട്ടുന്നവരെല്ലാം തന്നെ അച്ചൻകോവിലേക്ക് വന്നതിന് ശേഷമാണ് സാ പോകുന്നത്. അപ്പോൾ ശബരിമല പോകുന്നവർ അച്ചൻകോവിൽ വന്ന് ടെൻഡർ അടിച്ച് താമസത്തിന് ശേഷം പോകുന്നവരുണ്ട്. അതുപോലെ പോകാൻ പറ്റാത്തവർ ഇവിടെ വന്ന് തൊഴുന്നുണ്ട്. ധനുമാസം ഒന്നാം തീയതി മുതൽ പത്ത് ദിവസം ഉത്സവത്തിന് കൊടിയേറുന്നു. അപ്പോൾ ആ സമയങ്ങളും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ആന ഇറങ്ങുന്ന പാതയിലൂടെയും അച്ചൻകോവിൽ ആറിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഉള്ളൊരു യാത്ര ഭയങ്കരമായൊരു അനുഭൂതി തന്നെയാണ്. കാരണം ബസ്സിൽ ഇച്ചിരി റോഡ് ഇത്ര ക്ലിയർ അല്ല, കട്ടറും കുഴിയൊക്കെ ഉണ്ട്. എന്നാലും ശരി തന്നെ നമുക്ക് സ്വന്തം വണ്ടിയുള്ളവർക്ക് അങ്ങനെ, അതല്ല K S R T C ആശ്രയിക്കുന്നവർക്ക് അങ്ങനെ. അപ്പോൾ പോയി ഈ യാത്രയൊക്കെ അതിമനോഹരമായി നമുക്ക് ആസ്വദിച്ച് തന്നെ പോകാൻ പറ്റും. ഫോറസ്റ്റിൻ്റെ ഒരുപാട് മരങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. മരങ്ങളെല്ലാം തന്നെ മാർക്ക് ചെയ്തിട്ടാണ് കാണപ്പെട്ടത്. ഇപ്പോൾ ദാണ്ടെ ഇത് അച്ചൻകോവിലിൻ്റെ ആറിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ വെള്ളം കുറവാണ്. പക്ഷേ മഴ വരുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് കര കവിഞ്ഞാണ് വെള്ളം ഒഴുകുന്നത്. നല്ല ഫോറസ്റ്റ്, ഫുള്ള് ഫോറസ്റ്റാണ് കേട്ടോ. നല്ല മരങ്ങൾ, തേക്കിൻ്റെയൊക്കെ ആണെങ്കിൽ നല്ല മരങ്ങളായിട്ടുള്ള ഭംഗിയാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ബസ് സർവീസ് ഉണ്ട്. നിങ്ങൾക്ക് പോയി കണ്ട് വരാം. അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് അമ്പലത്തിലേക്ക് എത്തി. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ പതിനെട്ട് പടികളും കയറി വേണം നമ്മൾ തത്വമസി രൂപത്തിലുള്ള അയ്യനെ കാണാൻ പോകുന്നത്. ശബരിമല പ്രതിഷ്ഠ എങ്ങനെയാണോ അതുമാതിരിയാണ് ഇവിടെയും പ്രതിഷ്ഠയിരിക്കുന്നത്. ചുറ്റിനും ഉപദൈവങ്ങളെ പ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉപദൈവങ്ങളെ തൊഴുതിട്ട് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഫ്രണ്ടിൽ തന്നെ കൊടിമരവും കാക്കവിളക്കും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അവരെ തൊഴുതിന് ശേഷം അകത്ത് പോയി തൊഴുത് നമുക്ക് തിരിച്ചിറങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ശബരിമല പോയില്ല എന്നൊരു വിഷമം നമുക്കുണ്ടാകത്തുമില്ല. അപ്പം നിങ്ങളെല്ലാവരും തന്നെ അച്ചൻകോവിലേക്ക് യാത്ര പോകാൻ പറ്റും. നല്ലൊരു കാനന ഭംഗി ആസ്വദിച്ച് അയ്യനെ കണ്ട് മടങ്ങാവുന്നതാണ്.